24 മണിക്കൂറുകൾക്കകം തങ്ങൾക്ക് അണുവായുധം നിർമ്മിക്കുവാൻ സാധിക്കുമെന്ന ഇറാന്റെ പുതിയ വെളിപ്പെടുത്തൽ ഇസ്രായേലിനെയും അമേരിക്കയെയും യൂറോപ്യൻ രാഷ്ട്രങ്ങളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 26-ന് ഇസ്രായേൽ ഇറാനിൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ അമേരിക്കയ്ക്ക് നൽകിയ വാക്ക് ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഇറാന്റെ ന്യൂക്ലിയർ കേന്ദ്രത്തിൽ ബോംബ് വർഷിച്ച് നശിപ്പിച്ചുവെന്ന് നെതന്യാഹു വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ 24 മണിക്കൂറുകൾക്കകം തങ്ങൾക്ക് ആണവായുധം നിർമ്മിക്കാൻ സാധിക്കുമെന്ന ഇറാന്റെ പുതിയ വെളിപ്പെടുത്തൽ ഇസ്രായേലിനെയും അമേരിക്കയെയും യൂറോപ്യൻ രാഷ്ട്രങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. മുഹമ്മദ് ജാവദ് ലറിജാന്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കുക. ചില യൂറോപ്യൻ രാഷ്ട്രങ്ങൾ തെറ്റായ വൃക്ഷം നോക്കിയാണ് കുരയ്ക്കുന്നത്. ഞങ്ങൾക്ക് 48 മണിക്കൂറുകൾ കൊണ്ട് അണുവായുധം നിർമ്മിക്കുവാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ അത് തെറ്റാണ്. ഞങ്ങൾക്ക് 24 മണിക്കൂറുകൾക്കകം അണുവായുധം നിർമ്മിക്കുവാൻ സാധിക്കുമെന്ന് ഇറാന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബേസിക് സയൻസിന്റെ ഡയറക്ടറായ മുഹമ്മദ് ജാവദ് ലറിജാനി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒക്ടോബർ 26-ന് ഇസ്രായേൽ ഇറാനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റിന് നേരെയും ആക്രമണം നടത്തിയിരുന്നുവെന്ന് IDF വെളിപ്പെടുത്തുകയും പിന്നീട് നെതന്യാഹു ഇതിനെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകൾക്ക് നേരെയോ എണ്ണപ്പാടങ്ങൾക്ക് നേരെയോ ആക്രമണം നടത്തുകയില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞുവെങ്കിലും പതിറ്റാണ്ടുകളായി ഇസ്രായേലിന്റെ ശൈലി അറിയാവുന്ന ഇറാൻ അതൊരിക്കലും വിശ്വസിക്കുവാൻ സാധ്യതയില്ല. ഇറാന്റെ എണ്ണപ്പാടങ്ങളെ ആക്രമിച്ചാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നറിയാവുന്ന ഇസ്രായേൽ അതിനെ ഒഴിവാക്കുകയും എന്നാൽ ന്യൂക്ലിയർ പ്ലാന്റുകളെ ആക്രമിച്ചാൽ അതിന് വലിയ പ്രത്യാഘാതങ്ങളൊന്നും ഉണ്ടാവില്ല എന്നും അറിയാവുന്ന ഇസ്രായേൽ ന്യൂക്ലിയർ പ്ലാന്റുകളെ ആക്രമിക്കും എന്ന് മറ്റാരേക്കാളും ഇറാന് അറിയാമായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അതായത് ഇസ്രായേൽ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുമെന്ന് മറ്റാരേക്കാളും ഇറാന് നന്നായി അറിയാമെന്നർത്ഥം. അതുകൊണ്ട് തന്നെ ആ ആക്രമണം പ്രതീക്ഷിച്ചിരുന്ന ഇറാൻ അതിനുള്ള മുൻകരുതലുകളും എടുത്തിട്ടുണ്ടാവും എന്നതിലും യാതൊരു സംശയവുമില്ല. ആ സംശയങ്ങളെ ബലപ്പെടുത്തുന്ന രീതിയിലാണ് ഇറാന്റെ പുതിയ വെളിപ്പെടുത്തൽ. ഇസ്രായേൽ ഇറാനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റിന് നേരെയും ആക്രമണം നടത്തിയെന്നും നശിപ്പിച്ചെന്നും IDF അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇറാന്റെ പുതിയ വെളിപ്പെടുത്തൽ ആ അവകാശവാദം തെറ്റാണെന്ന് സ്ഥാപിക്കപ്പെടുകയാണ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അഥവാ IAEAയും ഫ്രാൻസ്, ജർമ്മനി, UK തുടങ്ങിയ പാശ്ചാത്യ രാഷ്ട്രങ്ങളും നടക്കാനിരിക്കുന്ന ബോർഡ് ഓഫ് ഗവർണേഴ്സിന്റെ മീറ്റിംഗിൽ ഒരു പ്രമേയം കൊണ്ടുവരുവാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതിയെക്കുറിച്ചുള്ള സംശയം തീർക്കുവാൻ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ പ്രതിനിധി ഇറാൻ സന്ദർശിച്ചതിന് ശേഷമാണ് ഈ നീക്കം. അപ്പോൾ ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതികൾക്ക് കോട്ടം സംഭവിച്ചിട്ടില്ല എന്നും പഴയതുപോലെ തന്നെ ഇറാന് അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ടെന്നുമാണ് മനസ്സിലാവുന്നത്. എന്നാൽ അത്തരമൊരു പ്രമേയത്തെ അംഗീകരിക്കുവാനോ കരാറിൽ ഒപ്പുവെക്കുവാനോ പുതിയ സാഹചര്യത്തിൽ ഇറാൻ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. ഏതൊരു കാര്യം ചെയ്യരുത് എന്ന് ഇസ്രായേലിനോട് അമേരിക്ക ആവശ്യപ്പെടുന്നുവോ ആ കാര്യം തന്നെ ഇസ്രായേൽ ചെയ്യുമെന്ന് മാത്രമല്ല, അമേരിക്ക അതിന് മൗനാനുവാദം നൽകുകയും ചെയ്യും. ഗാസയിലെ വ്യോമാക്രമണങ്ങളും വംശക്കുരുതിയും അഭയാർത്ഥി കേന്ദ്രങ്ങളിലെ ജനങ്ങൾക്ക് ഭക്ഷണവും മരുന്നും മറ്റ് അവശ്യ വസ്തുക്കളും തടയുന്നതും ലബനാനിൽ സാധാരണ ജനങ്ങൾക്ക് നേരെ ബോംബ് വർഷിക്കുന്നതും UN-ന്റെ പ്രതിനിധികൾക്ക് വിലക്കേർപ്പെടുത്തിയതും എല്ലാം പ്രത്യക്ഷത്തിൽ അമേരിക്ക തടയുകയും വിലക്കുകയുമൊക്കെ ചെയ്തിരുന്നു എങ്കിലും ഇസ്രായേലിന്റെ ഈ ആക്രമണ പ്രവൃത്തികൾക്കെല്ലാം മുന്നിൽ അമേരിക്ക നിശബ്ദത പാലിക്കുന്നതാണ് നാം കണ്ടുകൊണ്ടിരുന്നത്. ഒരർത്ഥത്തിൽ ഇസ്രായേലിന്റെ കൂട്ടുപ്രതിയാണ് അമേരിക്ക എന്നർത്ഥം. അതേസമയം ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിന്റെ പേരിൽ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ നിന്നും വലിയ സമ്മർദ്ദങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് പിന്തുണ നൽകിയതിനും റഷ്യക്ക് ഡ്രോണുകൾ നൽകിയതിനും ചില യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും ഇറാന്റെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അമേരിക്കയുടെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കുവാനുള്ള അനുവാദം ജോ ബൈഡൻ ഉക്രൈന് നൽകിയതിനു പിന്നാലെ തങ്ങളുടെ അണുവായുധ പ്രയോഗത്തെ സംബന്ധിച്ച നിലപാടുകൾക്ക് റഷ്യ മാറ്റം വരുത്തിയതിന് പിന്നാലെയാണ് ഇറാന്റെ പുതിയ വെളിപ്പെടുത്തൽ വന്നത് എന്നത് ശ്രദ്ധേയമാണ്. അധിനിവേശത്തെ ചെറുക്കുവാൻ വേണ്ടി വന്നാൽ അണുവായുധം പ്രയോഗിക്കാം എന്ന നിലപാട് റഷ്യ കൈക്കൊണ്ടത് ബൈഡൻ ഉക്രൈന് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കുവാനുള്ള അനുവാദം നൽകിയതിനെ തുടർന്നാണ്. അണുവായുധ പ്രയോഗത്തെ സംബന്ധിച്ചുള്ള റഷ്യയുടെ ഈ നിലപാട് മാറ്റം ഒരു മൂന്നാം ലോക യുദ്ധത്തിനുള്ള കാഹളധ്വനിയായി വിലയിരുത്തപ്പെടുകയാണ്. റഷ്യയുടെ ഈ നിലപാട് മാറ്റം അമേരിക്കയെയും യൂറോപ്യൻ രാഷ്ട്രങ്ങളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. തുടർന്ന് ഇറാന്റെ വെളിപ്പെടുത്തൽ വന്നതോടുകൂടി റഷ്യയുടെ ഈ നയമാറ്റത്തിന്റെ പ്രത്യാഘാതം പശ്ചിമേഷ്യയിലും ഉണ്ടാകുവാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്.
നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ചാർജ് എല്ലാ മേഖലയിലുമുള്ള ജനങ്ങളെ ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. വൈദ്യുതി ചാർജ് ഇനിയും വർദ്ധിക്കുവാനാണ് സാധ്യത. ഇതിനെ എങ്ങനെ തരണം ചെയ്യും എന്ന് അറിയാതെ പല കുടുംബങ്ങളും ബുദ്ധിമുട്ടുകയാണ്. വൈദ്യുതിയുടെ ഉപയോഗം കുറച്ചുകൊണ്ട് ഇതിനെ തരണം ചെയ്യുക എന്നത് അപ്രായോഗികമായ ഒരു കാര്യവുമാണ്. ഇതിന് ഒരേ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ: പ്രകൃതി അഥവാ ദൈവം തരുന്ന സൗജന്യമായ സൗരോർജം ഉപയോഗപ്പെടുത്തുക എന്നത്. കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യത്തോടുകൂടി ഈ പദ്ധതി നടപ്പിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ടീമുകൾ രംഗത്തുണ്ട് എന്ന കാര്യം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. കൂടാതെ വന്യമൃഗങ്ങളിൽ നിന്നും കൃഷിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സോളാർ വൈദ്യുതി വേലികളും നിർമ്മിച്ചു നൽകുന്നുണ്ട്. വിശ്വസ്തയോടെ ന്യായമായ വിലയിൽ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് കേരളത്തിൽ എവിടെയും സ്ഥാപിച്ചു നൽകുകയും സർവീസ് ലഭ്യമാവുകയും ചെയ്യും എന്നുകൂടി അറിയിക്കട്ടെ. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നൽകിയ കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.